എനിക്ക് നഷ്ടപ്പെട്ട് പക്ഷേ കാലും കയ്യും പിടിച്ച് ഓരോരുത്തരെയും വിളിക്കുന്നു. ബ്ലഡ് ഛർദ്ദിച്ചെന്ന് പറഞ്ഞ ഉടനെ അവർ ICUയിലോട്ട് മാറ്റി. പിന്നെ കരള് മൊത്തം നഷ്ടപ്പെട്ട് 50 ലക്ഷം വേണം, 60 ലക്ഷം വേണം. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഒരു മാതാവിൻ്റെ അടുത്ത് വന്ന് പറയണം, തീർച്ചയായിട്ടും എൻ്റെ മോൾ ഒരാളെങ്കിലും എനിക്ക് കിട്ടിയേനെ. ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തെങ്കിൽ തരുമോന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു മോളെ കാല് ഞാൻ പിടിക്കാം. മെഡിക്കൽ എൻട്രൻസിന് നീറ്റിന് ഒരു പരീക്ഷ ഉണ്ടായിരുന്നു, ഡോക്ടറെ പേരോ നാളോ ഒന്നും അറിഞ്ഞുകൂടാ. അന്നേരം ഹെൽത്തിൽ അറിയിച്ചില്ലായിരുന്നെങ്കിൽ ഇയാൾ ചോദിക്കുകയാണ് ആ റിപ്പോർട്ട് ഞാൻ അയച്ചു തരാം, ഈ പ്രദേശത്തൊന്നും ഞാൻ പോയി അന്വേഷിച്ചിട്ട് അങ്ങനെ ഇല്ലെന്നാണ്. പോലീസ് ഒരു ഡോക്ടറാണ് കിടക്കുന്നത്.
കൊല്ലം kannanalloor ചേരിക്കോണത്താണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായ സംഭവമുണ്ടായത്. ഒരു കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികളാണ് മഞ്ഞപ്പിത്തം മൂലം മരണപ്പെട്ടത്. 19 വയസ്സുള്ള മീനാക്ഷിയും 15 വയസ്സുള്ള നീതുവുമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കവെയാണ് മരണപ്പെട്ടത്.
മോള മൂത്ത കുട്ടി മീനാക്ഷിയും മോള് 3 ദിവസം ESA കിടക്കുകയായിരുന്നു. മൂന്നാമത്തെ ദിവസം ഇവരുടെ അനിയനെയും കൊണ്ട് ഞാൻ SITയിലായതുകൊണ്ട് അച്ഛൻ അവിടുന്ന് റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് വന്നപ്പോൾ പറഞ്ഞ് ചെന്ന ഉടനെ IC കിടത്താനും പറയണം. അവരത് തുണ്ടിനകത്ത് എഴുതി കാണും, SC അവിടെ IC തന്നെ കിടത്തണ്ട കേസാണെന്ന് പറഞ്ഞു. നമ്മളവിടെ ഒരു ആംബുലൻസ് വിട്ട് അതിനകത്ത് അവിടെ ഇറങ്ങിയിട്ട് അപ്പോൾ അങ്ങ് ഡോക്ടറെ സമീപിക്കാനായിട്ട് കയറിയപ്പോൾ ഡോക്ടർ പറയുന്നു ICയിൽ സാറേ ഇത് IC. അപ്പോൾ ആ കുട്ടിയുടെ തന്ത പറയുന്നു ഇത് IC കയറ്റേണ്ട കേസ് കെട്ടാണ്, അതുകൊണ്ട് IC തന്നെ കയറ്റണം സാറേ എന്ന് പറയുന്നു.
അതായത് മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ
മെഡിക്കൽ കോളേജ് ചെല്ലുമ്പോൾ കാഷ്വാലിറ്റി തന്നെ നിന്നുകൊണ്ട് പറയുക.
പറയുക. അപ്പൊ എന്താ കുഞ്ഞ് ഛർദ്ദിച്ചോണ്ടിരിക്കുന്നു.
അപ്പോൾ പറഞ്ഞാൽ അപ്പോൾ മോള് ഛർദ്ദിച്ചോണ്ടിരിക്കുന്നു. പെട്ടെന്ന് അവർ ECG എടുത്ത്. അപ്പോൾ ECGയുടെ റിസൾട്ടുമായിട്ട് ഞങ്ങൾ ഡോക്ടറെ സമീപിച്ചപ്പോഴാണ് പറഞ്ഞത് ICയിൽ ബെഡില്ല, അതുകൊണ്ട് 4-ാം വാർഡിൽ നിലത്തേ കിടത്താൻ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. നേരെ അവർ 4-ാം വാർഡിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഞങ്ങൾ അവിടെ ചെന്നപ്പം ബെഡില്ല. കയ്യിൽ നിന്ന് പൈസ എടുത്ത് അവരുടെ അച്ഛൻ തന്നെ പോയി പാ മേടിച്ചുകൊണ്ട് വന്ന് തറയെ കിടത്തി രണ്ടുപേരെ. അപ്പം ഛർദിലോട് മൂത്ത കുട്ടി അങ്ങ് ഛർദിലോട് ഛർദിച്ച് കുഞ്ഞിൻ്റെ ഡ്രസ്സും ദേഹവും മൊത്തം ഛർദിലായി. അപ്പം ഇങ്ങനെ ഛർദിച്ച് കിടന്നപ്പം തന്നെ ഡോക്ടറെ അടുത്ത് ഞങ്ങൾ എപ്പോഴും ചെന്ന് പറഞ്ഞു, രണ്ടുപേരും ഞങ്ങൾ കരഞ്ഞ് പറയുന്നു, പിന്നെ IC കയറ്റേണ്ട കുഞ്ഞുങ്ങളെ ഞങ്ങൾ
അയാളുടെ അവസ്ഥ അതാണ്.
തറയെ കിടത്തിയിരിക്കുന്നു മേഡം സാർ, ഇതൊന്ന് കുഞ്ഞുങ്ങളെ വന്ന് നോക്ക്, ഇഞ്ചക്ഷനോ മരുന്നോ എല്ലാം എന്തെങ്കിലും ട്രിപ്പോ എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു ഇത് നിങ്ങൾ കാണുന്നില്ലേ, ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ, ഞങ്ങൾക്കുള്ള നിങ്ങളടുത്ത് സംസാരിച്ച് ഞങ്ങളെ 10 മിനിറ്റാണ് പോണത്, അങ്ങനെ വന്ന് ഞങ്ങളടുത്ത് പറയരുത്. ഇത്രയും കാല് പിടിച്ച് പറയുന്നവരെ കാലും കയ്യും പിടിച്ച് ഓരോരുത്തരെയും വിളിക്കുന്നു.
ഒരാളല്ല, അവിടെ നിന്ന ഡോക്ടർമാരെല്ലാം ഞങ്ങൾ സമീപിക്കുന്നുണ്ടായിരുന്നു. ഓടിച്ചെന്ന് പറയുക, ആരെങ്കിലും വന്നൊന്ന് നോക്ക് സാറേ, സാറേ ആരെങ്കിലും വന്ന് നോക്ക് നോക്ക് നോക്കെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറയുക. അപ്പോഴും അവർ പറയുന്ന ഞങ്ങളൊന്ന് നോക്കിക്കോളാം, ശരി അച്ഛാ അമ്മയെ സമാധാനപ്പെട്, ശരി അച്ഛാ അമ്മയെ സമാധാനപ്പെട്, ഞങ്ങൾ നോക്കിക്കോളാം, ചെയ്യാം നോക്കാം എന്ന് പറയുന്നതല്ലാതെ പിന്നെ അല്ലാതെ അവരിന്നൊരു ഉണ്ടായില്ല. പിന്നെ അത് കേട്ടോണ്ട് ഒരമ്മാമ്മ കിടന്ന ആ അമ്മാമ്മയുടെ അടുത്ത് മോളെ മൂത്ത മീനാക്ഷിയെ അറ്റത്തോട്ട് കിടത്തി. അപ്പോഴും കുഞ്ഞ് ഛർദിലോട് ഛർദിൽ ഛർദിച്ച് അന്നേരവും കുഞ്ഞിൻ്റെ ദേഹം മൊത്തം ഡ്രസ്സുകൾ മൊത്തവും ഛർദിച്ച് കുഴഞ്ഞപ്പോഴും പറഞ്ഞു കുഞ്ഞിൻ്റെ വായിന്ന് കുഞ്ഞ് പല്ല് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കമ്പി ഇട്ടിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച് കമ്പി കടിച്ച് പിടിച്ചപ്പോൾ ബ്ലഡ് വന്നു. കുഞ്ഞിൻ്റെ വായിൽ നിന്ന് ബ്ലഡ് വന്നെന്നറിഞ്ഞപ്പോൾ അവരുടനെ ബ്ലഡ് ഛർദിച്ചെന്നറിഞ്ഞ ഉടനെ അവർ ICUയിലോട്ട് മാറ്റി. അതുവരെ അവർ അതുവരെ മൈൻഡ് ചെയ്തില്ല. അപ്പോഴീ ഇളയ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, നല്ലതുപോലെ കുഞ്ഞ് കഞ്ഞിയും വെള്ളവും എല്ലാം കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഒരു കുഴപ്പമില്ല, നല്ലോണം സംസാരിക്കും. ഈ കുട്ടി പിന്നെ സംസാരിക്കത്തൊന്നുമില്ലായിരുന്നു, എപ്പോഴും ഛർദിലോട് ഛർദി. ഇളയ മോള് നല്ലതുപോലെ നല്ല ഉള്ളിൽ അസുഖം ഉണ്ടെങ്കിലും പിന്നെ നല്ലോണം പുറമേ സംസാരിക്കുകയും കുഞ്ഞ് കഞ്ഞി കുടിക്കുകയൊക്കെ ചെയ്തോണ്ടിരുന്നൊരു കുഞ്ഞാ. ഈ കുട്ടിയുടെ ചേട്ടത്തി കുട്ടിയുടെ കാര്യമെല്ലാം ഇങ്ങനെ കണ്ടും കേട്ടും കുഞ്ഞ് ഇരുന്നതാ. സംസാരിക്കുന്നുണ്ട്, കഞ്ഞി കുടിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോഴ് തന്നെ അന്നേരം ഈ കൊച്ചിനെ IC കയറ്റി. പിന്നെ ഒരു ഡയാലിസിസ് ചെയ്താൽ ചിലപ്പം രക്ഷപ്പെടും. ഡയാലിസിസ് കഴിഞ്ഞിട്ട് അവർ വന്ന് പറയുന്നു പിന്നെ കരൾ മൊത്തം നഷ്ടപ്പെട്ട്. പിന്നെ അവരതിൻ്റെ ഇടയ്ക്കൂടെ പറയുന്നു കരൾ മാറ്റി വെക്കണമെന്ന് പറയുന്നു. എന്നിട്ട് അതിൻ്റെ അത് ഓരോ പ്രാവശ്യം അവർ വന്ന് പറയണം. എന്നിട്ട് പറയുന്നു കരൾ മാറ്റി വെക്കണം, കരൾ മാറ്റി വെക്കുക. എന്നിട്ട് പറയുന്നു ഇപ്പം ചെയ്യണമെന്നല്ല ഞങ്ങൾ പറയുന്നത്, അത് രണ്ടാമത് പറയുന്നത്, ഇപ്പം ചെയ്യണമെന്നല്ല ഞങ്ങൾ പറയുന്നത്, കരൾ മാറ്റി വെച്ചാൽ ചിലപ്പോൾ ഈ കൊച്ച് അപ്പോൾ ഉടനെ ഒരു ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി രക്ഷപ്പെടത്തില്ല. അതുമല്ല 50 ലക്ഷം വേണം, 60 ലക്ഷം വേണം, കോടികൾ വേണമെന്നാണ് പറയുന്നത്. അപ്പൊ സാധാരണ ഒരു അതും അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഒരു മാതാവിൻ്റെ അടുത്ത് വന്ന് പറയാണ് ലക്ഷങ്ങൾ വേണം, കോടികൾ വേണമെന്ന് പറയുന്നു. അന്നേരം ഉടനെ ഡയാലിസിസിന് കയറ്റി. ഡയാലിസിസ് കഴിഞ്ഞ് എല്ലാം മൂടി മൂക്കിൽ കൂടെ ട്യൂബൊക്കെ ഇട്ട് മോളെ വെന്റിലേറ്ററിൽ കിടത്തിയിരിക്കും. വെന്റിലേറ്ററിൻ്റെ സഹായം മാത്രം തോടുകൂടി അങ്ങനെ കിടക്കുക. എന്നിട്ട് അവർ ലാസ്റ്റ് ഘട്ടം പിറ്റേന്ന് വന്ന് പറയുന്നു മീനാക്ഷിക്ക് അസുഖം കൂടുതലാണ്, ഞങ്ങൾ കൃത്രിമ ശ്വാസം ഒന്ന് കൊടുത്തു നോക്കട്ടെന്ന്. അത് ഞങ്ങളോട് തന്നെ വന്ന് പറയുന്നു. അപ്പം നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളോ ആരെങ്കിലും പറയാനോ എടുക്കാനൊന്നും നമുക്കാരുമില്ല. ഒറ്റയ്ക്ക് ഒന്നും അറിയാത്ത നമ്മൾ ഈ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, നമുക്ക് പറയാൻ ആരുമില്ല ഉത്തരവാദിത്തപ്പെട്ട. അന്നേരം നമുക്ക് ആരും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് ആരുമില്ലേ, നിങ്ങൾക്ക് ആരുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ അവർ മരുന്നല്ല അവിടെ ചെയ്യുന്ന, നിങ്ങൾക്ക് ആൾക്കാരില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. മറ്റേ കുട്ടിയെങ്കിലും ഇത് കണ്ടുകൊണ്ട് അവർക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷെ അവരത് മനഃപൂർവ്വം ചെയ്യാഞ്ഞതാ.
രണ്ടാമത്തെ കുട്ടിയുടെ കുറച്ച് മെച്ചപ്പെട്ടിരുന്നായിരുന്നല്ലോ.
ആ, മെച്ചപ്പെട്ടിരുന്നായിരുന്നു.
അപ്പൊ അതിന് കൃത്യമായിട്ട് ICUവിൽ കയറ്റി ചികിത്സ കൊടുത്തിരുന്നെങ്കിൽ ഈ ജീവൻ രക്ഷിക്കായിരുന്നു.
എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ മോൾ ഒരാളെങ്കിലും എനിക്ക് കിട്ടിയേനായിരുന്നു. ഒരാള് ഇത്തിരി അങ്ങനെ ആയി, മറ്റേ മോളെയെങ്കിലും എനിക്ക് കിട്ടിയേനായിരുന്നു.
അപ്പൊ അത് ചോദിച്ചിരുന്നു, അത് ചോദിച്ചു, എൻ്റെ രണ്ടാമത്തെ മോളെയെങ്കിലും ICUവിൽ കയറ്റി ചികിത്സ കൊണ്ട്.
ചോദിച്ച് എന്നിട്ട് പിന്നെ മോളെ ICയിലോട്ട്, ഇളയ മോളെ ICയിലോട്ട് കൊണ്ടുപോണതിന് മുമ്പേ അമ്മ ചോദിച്ച്, മോളെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തെങ്കിൽ തരുമോന്ന് ഞാൻ ചോദിച്ചു. അവര് പറഞ്ഞു, അമ്മ അബദ്ധമാണ് പറയുന്നത്, അമ്മ പറയുന്നത് അബദ്ധമാണ്, അങ്ങനെ കൊണ്ടുപോയിക്കൂടെന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ വേറെ ആശുപത്രി കൊണ്ടുപോയിക്കോളാം, ഇനി ഡിസ്ചാർജ് ചെയ്ത് തരാൻ. അപ്പൊ അവര് പറഞ്ഞു, അമ്മ ഇപ്പൊ അങ്ങനെ കൊണ്ടുപോയിക്കൂടാ, ഇത് അബദ്ധമാണ്, അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല ഇവിടുന്ന് കൊണ്ടുപോരുന്നൊരു ലേഡി ഡോക്ടർ പറയുന്നു എൻ്റെ അടുത്ത് പറയുന്നു.
അപ്പൊ അത് വിശ്വസിച്ച് നിങ്ങൾ പിന്നെ അവിടെ തന്നെ വെച്ചു.
അത് വിശ്വസിച്ച് അവര് ആ മോളെങ്കിലും രക്ഷപ്പെടുത്തി തരുമെന്നും പറഞ്ഞ് വിശ്വസിച്ചാണ് ട്രോളി എടുത്തോണ്ട് വന്ന് എൻ്റെ മോളെ ഇളയവളെ അവർ IC കൊണ്ടുപോയി. MIC 2-ല് 1-ലാണ് എൻ്റെ മൂത്ത മോള് കിടന്നത്. അവരവിടെ കൊണ്ടുപോയിട്ട് പിന്നെ അവർ ഡയാലിസിസ് ചെയ്തിട്ട് വന്നപ്പോൾ കുഞ്ഞിന് ശ്വാസം മുട്ടുന്നെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞ് മരുന്നുമായിട്ട് പ്രതികരിക്കുന്നില്ല, ശ്വാസം മുട്ട് കൂടുതലാന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയണ കൂടിക്കൊണ്ടിരിക്കുന്നു, ഇത് മാത്രമേ പറയുന്നുള്ളൂ രണ്ടാമത്തെ ആളുടെ കാര്യം.
രണ്ടാമത്തെ ആളുടെ കാര്യം
പക്ഷെ ആ വാർഡിൽ വെച്ച് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവര് പിന്നെ എഴുതി തന്നിരുന്നെങ്കിൽ എൻ്റെ മോൾ ഒരാളെങ്കിലും രക്ഷപ്പെട്ടായിരുന്നു.
ഒരാളെങ്കിലും കിട്ടിയായിരുന്നു. ഇപ്പൊ ഈ മോന്റെ കാര്യം തന്നെ ഡിസ്ചാർജ് ചെയ്തിട്ട് കിംസിലോട്ട് മാറ്റിക്കൊണ്ടാണ് അവൻ.
മാറ്റി അതുപോലെ അവര് ആ ഒരു കുട്ടിയെങ്കിലും മാറ്റി തന്നിരുന്നെങ്കിൽ ആരോഗ്യസ്ഥിതി നല്ല മെച്ചപ്പെട്ട് അവര് കുറച്ചുകൂടെ ഒന്ന് ഇതായിട്ടുണ്ടെങ്കിൽ ആ മോള് നഷ്ടപ്പെടത്തില്ലായിരുന്നു ഞങ്ങൾക്ക്.
ഇപ്പൊ ഈ രണ്ട് കുട്ടി ആരോഗ്യസ്ഥിതി മെച്ചമായിരുന്നു.
മറ്റേ മൂത്താള് പിന്നെ അത്രയും അസുഖം ഉള്ളത് കൊണ്ടാണെങ്കിലും ഈ മോള് ഇച്ചിരി കഞ്ഞിയും വെള്ളവും ഒക്കെ കുടിച്ച് ഒരുപാട് ഛർദിലൊന്നും ഇല്ലായിരുന്നു. അപ്പോഴാ മോളെങ്കിലും അവർക്ക് ആ മറ്റേ കണ്ടീഷൻ കണ്ടോണ്ടെങ്കിലും ഈ മോളെ രക്ഷപ്പെടുത്തി തരായിരുന്നു.
ഇല്ല, ആ സമയത്തും പിന്നെ
അല്ല, ഈ കുട്ടി മരിച്ചെന്നറിഞ്ഞപ്പോഴും അടുത്ത കുട്ടിയെ അവർ പെട്ടെന്നങ്ങ് മാറ്റി ഓരോന്ന് ചെയ്യണ്ടായിരുന്നു. അതിനാരും അവർ തയ്യാറായില്ല. അവർ പെട്ടെന്ന് ബ്ലഡ് എടുത്തോണ്ട് അവിടെ കൊടുക്കും, ഇല്ല റിസൾട്ട് ഇനി മേടിച്ചോണ്ട് വാച്ചാ, ഇല്ലല്ല അവിടുന്ന് ഞങ്ങൾ നേരത്തെ എഴുതി തന്നേ എന്തിയെ, നിങ്ങളൊക്കെ എന്തോ ഈ കാണിക്കുന്നത്, അത് എഴുതി തന്നേ, ആ റിസൾട്ട് എന്തേ, ഈ റിസൾട്ട് എന്തേ, അതെന്തേ ഇതെന്തേന്ന് ഞങ്ങളടുത്ത് ചോദിക്കുന്നതല്ലാതെ അവർ മരുന്നൊന്നും ചെയ്യുന്നില്ല, പെട്ടെന്ന് ICയിലോട്ട് കയറ്റുന്നില്ല.
ഈ മോന്റെ കാര്യം പിന്നെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് മാറ്റണമെന്നുള്ള ഈ വാർത്ത വലിയ വിഷയങ്ങളതിന് ശേഷമാണ്
ആ എൻ്റെ മോള മൂത്ത മോള് മരിച്ച് ഇളയ കുട്ടിക്കും അതേ അവസ്ഥ വരുമെന്ന് ഞങ്ങൾക്ക് മനസ്സിൽ ഉറച്ചോണ്ട് ഓടിപ്പോയി. അവരച്ഛൻ SIT പോയി ഡിസ്ചാർജ് എഴുതി ചോദിച്ച് മേടിച്ചോണ്ട് വന്നതാണ്, നിർബന്ധിച്ച് മേടിച്ചോണ്ട് വന്നതാണ്.
നിർബന്ധിച്ച് മേടിച്ചു തന്നെയാണ്. അപ്പൊ ഈ രണ്ടാമത്തെ കുട്ടിയും അന്ന് അപ്പോൾ അവർ തന്നിരുന്നെങ്കിൽ, ഡിസ്ചാർജ് തന്നിരുന്നെങ്കിൽ ഒരു രക്ഷ രക്ഷിക്കായിരുന്നു.
ആ അന്ന് ഞാൻ അമ്മ ചോദിച്ചതിൻ്റെ അന്ന് ഡിസ്ചാർജ് തന്നിരുന്നെങ്കിൽ എൻ്റെ മോളിന്ന് കുറച്ചൊക്കെ ഭേദമായി ചികിത്സയിലിരുന്ന അത്രയും കിട്ടിയ.
അപ്പൊ നമ്മൾ നിർബന്ധിച്ച് തന്നെ ഡിസ്ചാർജ് ചെയ്ത് കിംസിലോട്ട് മാറ്റിയായിരുന്നു.
മാറ്റിയതാ മാറ്റിയേനായിരുന്നു മോള അന്ന് ഞാൻ ചോദിച്ച് ഇവിടെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ, കാരണം മൂത്ത കുട്ടി അങ്ങനെ ആയപ്പം മോളെ ഞാൻ ചോദിച്ച് ഡിസ്ചാർജ് എഴുതി താ, ഞാൻ വേറെ ആശുപത്രി കൊണ്ട്. അമ്മേ അബദ്ധമാണ് അമ്മേ, അമ്മ എനിക്ക് ഡോക്ടറെ പേരോ നാളോ ഒന്നും അറിഞ്ഞൂടാ അമ്മേ, അത് ആപത്താണ് അമ്മേ, അമ്മയ്ക്ക് അറിഞ്ഞൂടാത്തോണ്ട് അങ്ങനെ കൊണ്ട് പൊയ്ക്കൂടാ അമ്മേ എന്ന് മാത്രമേ പറയുന്നു. പിന്നെ നമുക്കറിയത്തില്ലല്ലോ. ഞാനതിൽ ഉറച്ചു വിശ്വസിച്ചു എൻ്റെ മോളെയെങ്കിലും എനിക്ക് കിട്ടുമെന്ന്. മോള് കാരണം ഞാൻ അവരെ അടുത്തില്ലായിരുന്നു. മോനെ കൊണ്ട് 1.5 മാസം കൊണ്ട് ഞാൻ SIT-യിലായിരുന്നു. അപ്പോൾ ഇവരുടെ അമ്മയായ ഞാനിവിടെ ഇല്ലാത്ത സമയത്താ അത് പോട്ട് സാറേ. പിന്നെ മോന് അസുഖം വരുന്നതും ഇവർക്ക് അസുഖം വരുന്നതും ഒരു മാസത്തെ വ്യത്യാസമുണ്ട്. അപ്പോഴ് അന്നേരം ഈ മോന് അസുഖമാണെന്ന് മോനെയും ഫസ്റ്റ് ആശ്രാമത്താ കൊണ്ടുപോകണം. ഇവിടെ ഒരു സ്വകാര്യ ആശുപത്രി കൊണ്ടുപോയി, അവിടെ കുറയാഞ്ഞ് അവിടുന്ന് നേരെ ആശ്രാമത്ത് കൊണ്ടുപോയി. അവിടെ മോൻ 1.5 ദിവസം വെന്റിലേറ്ററിൽ കിടന്ന് ഡെങ്കു പോസിറ്റീവ് ആണെന്ന് പറഞ്ഞ് മോന്. അപ്പൊ അവിടുന്ന് മോനെ റെഫർ ചെയ്ത് വിട്ടു. അപ്പോഴ് തന്നെ നമ്മളെ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ അറിഞ്ഞ് അവിടുന്ന് വിജയനെന്ന്, ഹെൽത്ത് വിജയനെന്ന് പറഞ്ഞൊരു സാറ്, അയാൾ അന്ന് പറഞ്ഞ് ഒന്ന് ഇവിടൊക്കെ ഒന്ന് തിരക്കണം, ഇതേപോലെ കുട്ടിക്ക് മഞ്ഞപ്പിത്തമായിട്ടാണ് അവിടുന്ന് ഇവിടുന്ന് റെഫർ ചെയ്ത് SIT-യിലോട്ട് പോയിരിക്കുന്ന, അത് വന്നൊന്ന് അന്വേഷിക്കണമെന്ന് കുട്ടിയുടെ അച്ഛൻ വിളിച്ച് പറഞ്ഞപ്പോൾ അയാൾ ചോദിക്കുന്ന, അയാൾ അന്ന് ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടാണ്. അയാൾ ഈ പരിസരവും ചുറ്റുപാടും അന്വേഷിച്ചപ്പം നിങ്ങൾ പറയുന്നതായിട്ടൊരു കാരണങ്ങളൊന്നും ഇവിടെ അയാൾ കണ്ടില്ലെന്ന്, മറ്റ് ഛർദിലോ ക്ഷീണമോ ആഹാരത്തിന് വെറുപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അയാൾ കണ്ടില്ലെന്ന്. പിന്നെ നിങ്ങളെ കുട്ടിയെ അപ്പോഴും റിപ്പോർട്ടിങ് അയച്ചു തരാം. പക്ഷെ അന്ന് ഈ രണ്ട് പെൺകുട്ടികളും ഈ അച്ഛനും ഒരു അമ്മുമ്മയും ഈ വീട്ടിലുണ്ടായിരുന്നു. അവരെ 3 പേരെങ്കിലും നിങ്ങൾ ഹെൽത്തിലോട്ട് വാ, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇച്ചിരി നിരീക്ഷണത്തിലെങ്കിലും ഇരിക്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തുടക്കത്തിലെ നമുക്കിത് അറിയാൻ പറ്റുമായിരുന്നു. അവരും നഷ്ടപ്പെടത്തില്ല, എൻ്റെ മോന് സുഖം, അവരെനിക്ക് നഷ്ടപ്പെടത്തില്ലായിരുന്നു. ഈ മെഡിക്കലിലോട്ട് പോവേണ്ട ഒരു ഗതി വരുത്തില്ലായിരുന്നു തുടക്കത്തിലെ ഇത്.
ആ സമയത്ത് ഇത് അറിഞ്ഞ് ഈ ഹെൽത്തിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിച്ചിരുന്നു കൃത്യമായിട്ട്?
ആശ്രാമത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. അന്നേരം ഹെൽത്തിൽ അറിയിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളെ കയ്യിലെ തെറ്റാണ്, നമ്മളെ കയ്യിലെ പാകപ്പഴയാണെന്ന് പറയായിരുന്നു. പക്ഷെ അന്നേരം തന്നെ ഹെൽത്തിൽ അറിഞ്ഞവര് അറിഞ്ഞിട്ടാണ് അവർ എന്നോട്, ഞാൻ മോനെയും കൊണ്ട് SIT കിടക്കുമ്പോഴേ ഈ സാർ എന്നെ വിളിച്ച് ചോദിക്കുകയാണ് റിപ്പോർട്ട് കൊടുക്കാൻ. വെന്റിലേറ്ററിൽ കിടക്കുന്ന കൊച്ചിന്റെ റിപ്പോർട്ട് ഞാൻ ഒരു അമ്മയായി ഞാൻ എങ്ങനെ, എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയാണ്, ഞാൻ എങ്ങനെ അയച്ചു കൊടുക്കും? ഇയാൾ ചോദിക്കുകയാണ് ആ റിപ്പോർട്ട് ഞാൻ അയച്ചു തരാം. റിപ്പോർട്ട് അയക്കുന്ന കാര്യം അവിടെ നിൽക്കട്ട്, ഇയാൾ ആ സ്ഥലം ചെന്ന് അന്വേഷിച്ചിട്ട് ആ മറ്റൊരു എന്തായാലും സഹോദരന് വന്നപ്പോൾ ആ കുട്ടികൾക്ക് വരത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, തീർച്ചയായിട്ടും വരും. അന്നേരം ആ കുട്ടികളെ രണ്ടുപേരെ അവിടുന്ന് ടെസ്റ്റ് ചെയ്ത് മാറ്റേ, അല്ലെങ്കിൽ ആ തന്തേമാരാ ഹെൽത്തിലോട്ട്, അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച ദിവസം ഒരു ക്യാമ്പ് വെച്ച് എല്ലാവരും കൂടെ അവിടെ ഒന്ന് ഇന്നലെ ചെയ്തതുപോലെ വന്ന് എല്ലാവരും ഒന്ന്
രണ്ട് കുട്ടികളുടെ ജീവൻ ശേഷമാണ് ഈ പറഞ്ഞ ക്യാമ്പും ഇതിൻ്റെ ഉള്ള അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി.
ആ ക്യാമ്പും കാര്യങ്ങളും ഇന്ന് ആദ്യമേ ഒന്നും ചെയ്തില്ല.
ഇത് ആദ്യമേ ചെയ്തില്ല. ഇതാദ്യം നിങ്ങൾ അറിയിക്കുകയും ചെയ്തു.
എൻ്റെ മക്കള് രണ്ടുപേരും മരണപ്പെട്ടതിന് ശേഷമാണ് ഇന്നിപ്പോൾ ഈ സമൂഹം മൊത്തം ഇളകിയിരിക്കുന്നതും ഈ ടെസ്റ്റും കാര്യങ്ങളും.
എന്നിട്ടും മനസ്സിലായി
ഇന്ന് 2-3 ദിവസം കൊണ്ട് ഈ കിണറ്റിൽ വായിൽ ക്ലോറിൻ കൊണ്ടുവന്ന് ഒഴിക്കുകയും ടെസ്റ്റ് ട്യൂബ് വെച്ച് ടെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്.
സ്ഥിരീകരിച്ചപ്പോൾ മറ്റു കുട്ടികൾ സ്വാഭാവികം ഉറപ്പായിട്ടുണ്ടായിരുന്നു.
മറ്റു കുട്ടികൾക്ക് വരും, മറ്റു ഉള്ളവർക്ക് വരുമെന്ന് അവർക്ക് ഉറപ്പിക്കാമല്ലോ. അന്നേരം ആ കുട്ടികളെങ്കിലും അവർ ഒരു പ്രശ്നവും ഇല്ല.
അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടിലുണ്ടായിരുന്നു.
അവർക്കിപ്പോൾ ഈ മെയിലാണ് ഇങ്ങനെ പനി വന്നത്. അതാ പറഞ്ഞ എൻ്റെ മോൻ അസുഖം വരുന്നത് ഈ കുട്ടികൾക്ക് അസുഖം വരുന്നത് ഒരു മാസത്തിൻ്റെ വ്യത്യാസമുണ്ട്.
ഒരു മാസം വ്യത്യാസമാണ്. ആ സമയത്ത് മോന് സ്ഥിരീകരിച്ചു.
ആ മോന് സ്ഥിരീകരിച്ച് എൻ്റെ മക്കളിന്ന് എനിക്ക് നഷ്ടപ്പെടത്തില്ല. നമ്മളിതിപ്പോൾ ഒരുപാട് ഇങ്ങനെ വന്ന് അവിടെ കൊണ്ട് ചെന്ന് അവരെ പാകപ്പഴയിലും എല്ലാം കുഞ്ഞുങ്ങളും ഒരു ഇല്ല ഇല്ല അവർ ഒരു കെയറും നമുക്ക് കിട്ടിയില്ല, ഒരു കൂടുതൽ ഒരിതും കിട്ടിയില്ല.
അവിടെ കൊണ്ടു ചെന്നപ്പോഴത്തേന് ഈ ഹോസ്പിറ്റലുകാർ ഇങ്ങനെ ചെയ്ത്
നിങ്ങളെ കുട്ടിക്ക് വന്നതുപോലുള്ളത്തെ ലക്ഷണങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഈ പ്രദേശത്തൊന്നും
ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഈ പ്രദേശത്തൊന്നും ഞാൻ പോയി അന്വേഷിച്ചിട്ട് അങ്ങനെ ഇല്ലെന്നാണ് അയാൾ പറയുന്നത്.
അതാരാ ഹെൽത്തിൽ നിന്ന് ആരാ വിളിച്ചു പറഞ്ഞത്?
ഹെൽത്ത് വിജയൻ, ആ അയാൾ അങ്ങനെയാ പറയുന്നത്. എന്നിട്ട് ഈ കഴിഞ്ഞ മോന് വാർഡിലെടുത്തതിന് ശേഷം അയാൾ റിപ്പോർട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ റിപ്പോർട്ട് അപ്പൊ ആ പറയുന്ന സമയത്തെങ്കിലും എൻ്റെ മക്കളെ അങ്ങോട്ട് വിളിച്ചൊന്ന് ടെസ്റ്റ് ചെയ്യാൻ അയാൾ തയ്യാറായില്ല. എന്നിട്ട് അയാൾ പറയുന്നു, പിന്നെ എന്നിട്ട് അയാൾ തന്നെ പറയുന്നത് Hepatitis അണുബാധയാണെന്ന്. അപ്പൊ അതറിയാവുന്നൊരു വ്യക്തി എന്തിനാ ഇവിടെ ഈ കുട്ടികളെ ഇവിടെ നിർത്തി ഒന്ന് വന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ അയാ ചെയ്തില്ലായിരുന്നല്ലേ?
ശരി,
ഇന്ന് 2-3 ദിവസം കൊണ്ട് ക്ലോറിനേഷൻ ചെയ്യുന്നു, ടെസ്റ്റ് ട്യൂബിൽ പരിശോധിക്കുന്നു, ബ്ലീച്ചിങ് കുടയുന്നു, അത് കുടയുന്നു, പിന്നെ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നു, പിന്നീട് അതിന് ശേഷം അവർ ടെസ്റ്റ് ചെയ്യുന്നു, 3-4-5 കിണറ്റിലെ വെള്ളം എടുത്തുകൊണ്ട് പോയി ടെസ്റ്റ് ചെയ്യുന്നു. പിന്നെ ഈ ഇപ്പം ഈ ഇന്നലെ നടന്ന ക്യാമ്പിൽ എല്ലാവർക്കും എല്ലാവരെയും ടെസ്റ്റ് ചെയ്തവർക്ക് ചിലർക്കൊക്കെ 1-2 കുട്ടികൾക്കൊക്കെ പോസിറ്റീവ് ഉണ്ടെന്ന് പറയുന്നു.
പോസിറ്റീവ് ഇപ്പോൾ ഏകദേശം 8 പേര്, മൊത്തത്തിൽ 8 പേർക്ക് സ്ഥിരീകരിച്ചു.
8 പേർക്ക് പോസിറ്റീവ് ഉണ്ട്. അപ്പം ഈ 8 പേർക്ക് പോസിറ്റീവ് വരണമെന്നുണ്ടെങ്കിൽ സാറേ, അന്നേരം എൻ്റെ മോന് വന്നപ്പോഴേ ഇവിടെ ഈ അസുഖം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ ഹെൽത്തിൻ്റെ ഒരു പിടിപ്പുകേട് തന്നെയാണ് ഇത് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് പറ്റിയതുപോലെ മറ്റൊരു കുട്ടികൾക്ക് പറ്റാതിരിക്കട്ടെ.
മറ്റു കുട്ടികളും പറ്റില്ല, നമുക്കിനി അതേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പം ഇനി അതേ പറയാൻ പറ്റ.
സ്വാഭാവികമായി തന്നെയാണ്
അപ്പോൾ എൻ്റെ മക്കള് 3-4-5 ദിവസം കൊണ്ട് അവർ ഈ നാടിനെ അവർ നന്നാക്കി കൊടുത്തു. എനിക്ക് നഷ്ടപ്പെട്ട്, പക്ഷെ സമൂഹത്തിന് അവര് നന്നാക്കി, നാടിനെ നന്നാക്കി കൊടുത്തു.
കുട്ടികൾ.
അവരെ ജീവൻ പോയിട്ട് മറ്റുള്ള കുട്ടികൾക്ക് വേണ്ടി അവരത് ഒരു മാതൃകയാക്കി കൊടുത്ത്.
കാര്യം അവരുടെ ജീവൻ പോയതുകൊണ്ടാണ് ഇപ്പൊ ഈ ഇത് വലിയ വാർത്തയായത്.
ആ അവര് പോയത് കൊണ്ട് മറ്റുള്ള കുട്ടികൾക്ക് അതൊരു ഇതായി.
എന്ത് ചെയ്യായിരുന്നു ഈ കൊച്ചുങ്ങൾ?
ഇളയ മോളെന്ത് പഠിക്കുക?
മോള് മെഡിക്കൽ എൻട്രൻസിന് നീറ്റിന് ഒരു പരീക്ഷ ഉണ്ടായിരുന്നു മെയ് 4-ാം തീയതി. അത് വിമല ഹൃദയത്തിൽ പോയി. ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് മോള് പോയി പരീക്ഷ എഴുതാൻ പറഞ്ഞു. പോയി പരീക്ഷ എഴുതത്തില്ല എന്ന് വാശി കെട്ടി. അമ്മ, എൻ്റെ മാനസികമായിട്ട് ഞാൻ തകർന്നിരിക്കുകയാണ്, എനിക്ക് ഈ വർഷം പറ്റുന്നില്ല അമ്മേ, ഞാൻ അടുത്ത എഴുതിക്കോളാം. ഞാൻ പറഞ്ഞു മോളെ കാല് ഞാൻ പിടിക്കാം, മോള് പോയി എഴുത്, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഒരു അമ്മയുടെ യാചന കേട്ടോ ആ കുട്ടി പോയി എഴുതി. മറ്റേത് PSCയുടെ ക്ലാസ്സിന് ഇയാൾക്ക് പോലീസ് ആവാനായിരുന്നു ഇഷ്ടം, ഇയാൾക്ക് മെഡിക്കൽ എൻട്രൻസ് ഡോക്ടർ ആവണം. ഒരു പോലീസും ഒരു പോലീസും ഒരു ഡോക്ടറുമാണ് കിടക്കുന്നത്.
പഠിക്കാൻ മിടുക്കി, ഡോക്ടറുമാണ്.
ഒരു പോലീസും ഒരു ഡോക്ടറും വിചാരിച്ചുകൊണ്ടിരുന്ന നാട് നന്നായി മോനെ.